സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
Kerala Dalit federation democratic ജില്ലാ പ്രവർത്തക സംഗമം നടന്നു. ഇന്ത്യയുടെ ഭരണഘടനയെ സംരക്ഷിക്കാൻ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് കെ ഡി എഫ് ഡി ജില്ലാ പ്രവർത്തക സംഗമത്തിൽ ആവശ്യപ്പെട്ടു.
गणनायकाय गणदैवताय गणाध्यक्षाय धीमहि गुणशरीराय गुणमण्डिताय गुणेशानाय धीमहि गुणातीताय गुणाधीशाय गुणप्रविष्टाय धीमहि।
ചേലക്കരയിൽ നടന്ന കേരള ദളിത് ഫെഡറേഷൻ ഡെമോക്രാറ്റിക് ജില്ലാ പ്രവർത്തക സംഗമം block Congress committee president P M Aneesh ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ കാലത്ത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജ്യം ഭരിക്കുന്ന കാലത്ത് ഈ രാജ്യത്തെ പാവപ്പെട്ട ആളുകൾക്ക് അവരുടെ കുടുംബത്തിൽ മിനിമം വേതനമുണ്ടാവണം, അവർക്ക് നൂറ് ദിവസത്തെ ജോലി വാഗ്ദാനവും ഉറപ്പും നൽകിയ ഒരു പദ്ധതിയായിരുന്നു ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ആ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വരെ ഒട്ടനവധി പദ്ധതികളിലൂടെ, ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെ സർക്കാർ ഈ രാജ്യത്തെ പാവപ്പെട്ട ആളുകളെ ഉന്നമനത്തിനു വേണ്ടി നടത്തിയ പദ്ധതികളെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന സംഘപരിവാർ സർക്കാർ ഇങ്ങനെയുള്ള ആളുകൾക്ക്, ദളിത് വിഭാഗത്തിനെ മുന്നോക്കം കൊണ്ടുവരുന്നതിന്, മുന്നോട്ട് കൊണ്ടുവരുന്നതിന് നടത്തിയ ഏതെങ്കിലും ഒരു പദ്ധതി ഈ കേന്ദ്ര സർക്കാരിന് ഇവിടെ പറയാൻ സാധിക്കില്ല. കോർപ്പറേറ്റുകളെയും കോടീശ്വരന്മാരെയും സമ്പന്നരെയും സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു സർക്കാരാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലം നമ്മുടെ രാജ്യം ഭരിച്ചത്. രാജ്യത്ത് മതേതരത്വവും ജനാധിപത്യവും കൊല ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് പാർലമെൻറ്റിനകത്ത് സംഘപരിവാർ ശക്തികൾ മുന്നോട്ട് പോകുമ്പോൾ നരേന്ദ്രമോദിയുടെ മുഖത്തു നോക്കി നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് പറയാൻ നേതൃത്വം കൊടുത്ത ആർജവമുള്ള ഒരു എം പി ആയിരുന്നു രമ്യ ഹരിദാസ്. ആ രമ്യ ഹരിദാസിനെതിരെ മത്സരിക്കുന്നുണ്ട് നമ്മളുടെ എം എൽ എ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തിന് ചേലക്കരയിൽ നിന്ന് വിജയിച്ച് നാൽപ്പതിനായിരം വോട്ടിന് വിജയിച്ച മന്ത്രിയും എം എൽ എയുമാണ് ആലത്തൂർ പാർലമെൻറ്റിനകത്ത് രമ്യ ഹരിദാസിനെതിരെ മത്സരിക്കുന്നത്. നമുക്കൊരേ ഒരു ചോദ്യം, chelakkara നിയോജകമണ്ഡലത്തിനകത്ത് കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി എം എൽ എ ആയും മന്ത്രിയായും സ്പീക്കറുമായി ഇരുന്ന് ഏകദേശം മുന്നൂറിൽ പരം കോളനികളുള്ള chelakkara നിയോജക മണ്ഡലത്തിനകത്ത് ഇവിടെ പട്ടികജാതി വികസനത്തിന് വേണ്ടി, പട്ടികജാതിക്കാർക്ക് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് പറയേണ്ടതുണ്ട്.
കെ ഡി എഫ് ഡി സംസ്ഥാന സെക്രട്ടറി കെ പി സുഗു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എ രതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. തമിഴ്നാട് ദളിത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് രജനി കാളിമുത്തു വിശിഷ്ടാതിഥിയായിരുന്നു. കെ ഡി എഫ് ഡി സംസ്ഥാന സെക്രട്ടറി എം കണ്ണപ്പൻ, യുവജന വിഭാഗം സംസ്ഥാന കൺവീനർ ഷൈജു കരിഞ്ചാപ്പടി, കെ ഡി എഫ് ഡിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കളായ സന്തോഷ് ചെറിയാൻ, വിനോദ് പന്തലാടി, കേശവൻകുട്ടി, ഉണ്ണികൃഷ്ണൻ, A Zainuddin, E M Velayudhan, O A Shaji, A Kumaran, Vasu, A Ravi, Biji Suresh, Janu, Geethachandran, Sharif, P Manikandan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കല്യാണം കല്യാണം അന്തപുരത്തിലെന്നാഹ്ലാദം, മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീതാ കല്യാണം. കല്യാണം കല്യാണം അന്തപുരത്തിലെന്നാഹ്ലാദം, മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീതാ കല്യാണം.
തന്നന്ന താനാന തനന തന്നന്ന താനാന തന്നന്ന താനന്ന തനന തന്നന തന്നാന.
ഇതുപോലൊരു സുന്ദരിയുണ്ടോ, ഋതുഭാഷിണി ഭൂമിയിലുണ്ടോ? ഇതിലലങ്കാരമാണോ ഇവളെ കൊതിക്കാത്തവരുണ്ടോ? നിലവിളക്കായി നിറപറയായി സുന്ദരി ജാനകി നീയല്ല സീത. കല്യാണം കല്യാണം അന്തപുരത്തിലെന്നാഹ്ലാദം, മിഥിലാപുരി കാണാൻ കൊതിച്ചൊരു സീത കല്യാണം.
പഴനിമലയിൽ മുരുകന്റെ ബാലസുബ്രഹ്മണ്യന്റെ പാൽക്കവടിയാടി വരാം വേൽ മുരുകാവേ. സ്വർഗീയ പഴനിയിലെ കാവടിയാട്ടം, ഈ ദേവസേനാപതിക്ക് വേൽ കൊണ്ടാട്ടം. വേൽ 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 മുരുക, വേൽ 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 മുരുക, വേൽ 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 മുരുക, വേൽ മുരുക വേൽ.
Right vision news, Chelakkara.